ഹൈ ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്ന് ഇവിടെ കോഴിക്കുഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കോഴിക്കുഞ്ഞ് വന്ന ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം ഏകദേശം എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും ഒരേ വെയിറ്റ് തന്നെയാണ്. അതായത് നമ്മൾ ആ കോഴിക്കുഞ്ഞ് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ നാൽപ്പതിനായിരം മുകളിലോട്ടുള്ള കുഞ്ഞ് തന്നെയാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ കോഴിക്കുഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമുക്കറിയാം, നമ്മളെ എന്തായാലും അതിൻ്റെ ഡ്രൈവർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഏകദേശം അതിൻ്റെ തലേ ദിവസം തന്നെ നമ്മൾ ബ്രൂഡറും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാകും. വരുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ നമ്മൾ പേപ്പറൊക്കെ വിരിച്ച് അതിനുശേഷം നമ്മൾ ബ്രൂഡറൊക്കെ ഓണാക്കി അതിനകത്ത് ആ ഒരു ചൂട് ഉറപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ആ കോഴിക്കുഞ്ഞിനെ അതിലേക്ക് ഇടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഫീഡ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പേപ്പർ നമ്മൾ ഒരുപാട് നേരത്തെ വിരിച്ച് വെക്കരുത്. കാരണം അങ്ങനെ വിരിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പല പ്രാണികളും കാര്യങ്ങളൊക്കെ വന്ന് വീഴാനും അതുപോലെ തന്നെ പിന്നെ പേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ആ ഒരു ബ്രൂഡറിൽ നമ്മൾ വെള്ളം വെക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും പല ഫാമേഴ്സിനും പറ്റുന്ന ഒരു പ്രശ്നമാണ് ആ ഒരു ഡ്രിങ്കറിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ചാടി പേപ്പറൊക്കെ ആകെ നനഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ നനഞ്ഞൊരു പ്രതലത്തിലേക്ക് നമ്മൾ ഒരിക്കലും തന്നെ ആ ഒരു കോഴിക്കുഞ്ഞിനെ കൊണ്ടുവരരുത്. ഇപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മൾ പേപ്പർ വിരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ ആ ഒരു ലിറ്ററിനെ നല്ല ലെവലാക്കി വെക്കുക. അതായത് നമ്മൾ പുല്ലുമാന്തിയോ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഡ്രിങ്കർ, ബേബി ഡ്രിങ്കർ വെക്കുന്ന അതിൻ്റെ ആ ഒരു സ്റ്റാൻഡോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്റ്റ് ചെയ്യുക. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ പേപ്പർ വിരിച്ച് സെറ്റാക്കുകയാണെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ വരില്ല. നമ്മൾ പിന്നെ പേപ്പറിന് ഗ്യാപ്പുകൾ മാക്സിമം ഇല്ലാതെ ചെയ്യുക. അതായത് ഗ്യാപ്പ് എന്ന് ഉദ്ദേശിക്കുന്ന ഒരു പേപ്പറിനിടയിലൂടെ ഒരു ലിറ്ററൊക്കെ പുറത്ത് വരുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഫീഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഫീഡ് വേസ്റ്റ് ആവും. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫീഡ് ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഒരുപാട് ഫീഡ് നമ്മൾ ആ ഒരു പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് ഫീഡ് നമുക്ക് വെറുതെ വേസ്റ്റായി പോകും. പിന്നെ ഇവിടെ നിങ്ങളിപ്പോൾ ഗ്യാസ് ബ്രൂഡർ കണ്ടിട്ടുണ്ടാകും. ഇതിവിടെ നമ്മൾ ഒരു എന്താ പറയുക സ്റ്റെപ്പിനായിട്ട് അവിടെ വെച്ചെന്നേ ഉള്ളൂ. കാരണം ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൽ ഇപ്പോൾ മഴയൊക്കെ കുറച്ച് മാറി നിന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. ഇനി എങ്ങാനും കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അത് ഓൺ ചെയ്യാം. അപ്പോൾ അത് ഓൺ ചെയ്യാൻ പാകത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ റൗണ്ട് സെറ്റ് ചെയ്യുമ്പോൾ അതും ഒരു സെൻറ്ററിൽ അവിടെ സെറ്റ് ചെയ്ത് അവിടെ വെക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കറണ്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഓൺ ആക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വക കാര്യങ്ങളൂടെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിവിടെ ഉപയോഗിച്ചേക്കുന്നത് ബ്രൂഡർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ആ ഒരു ഇൻകാൻഡസെൻറ്റ് ബൾബാണ്. അത് നമുക്ക് ഫിലിപ്സിൻ്റെയും അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് കമ്പനികളുടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫ്യൂസ് ആകുന്നൊരു സാധ്യത വളരെ കുറവാണ്. പിന്നെ ഇതിൻ്റെ ആ ഒരു ഹോൾഡർ ത്രെഡ് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൂസ് കോൺടാക്റ്റ് ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളുമില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്നത് ഇപ്പോൾ രണ്ടായിരം കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. നമുക്ക് രണ്ടായിരം കോഴിക്കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ തന്നെ ഒരൊറ്റ ബ്രൂഡറിൽ ഇതേപോലെ ബ്രൂഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ ഓരോ സെൻറ്ററിൽ, അതായത് ഒരു ഇരുന്നൂറ്റമ്പത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരു ബൾബ് എന്ന രീതിയിൽ നമ്മളത് അവിടെ ക്രമീകരിക്കുന്നു. സെൻട്രലായിട്ട് നമ്മൾ ഗ്യാസ് ബ്രൂഡറും കൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ സംഭവം ഒരു പ്രശ്നമില്ലാതെ നമുക്ക് ആ ഒരു ബാച്ച് ബ്രൂഡ് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഈ ഒരു പേപ്പറിൽ ഫീഡ് കൊടുക്കുമ്പോൾ നമ്മളൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ രാവിലെ അതായത് രാത്രി കോഴിക്കുഞ്ഞ് വന്നു, രാവിലെ നമ്മൾ കുറച്ച് ഫീഡ് ഇട്ട് കൊടുത്തു, ഉച്ചയ്ക്ക് കുറച്ച് ഫീഡ് ഇട്ട് കൊടുത്തു. പിന്നീട് നമ്മൾ രാത്രി നേരെ ആ പേപ്പറിൽ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കരുത്. നമ്മൾ ആ ഒരു പേപ്പർ റിമൂവ് ചെയ്തിട്ട് പുതിയ പേപ്പർ ഇട്ടിട്ട് അതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. പിറ്റേന്ന് രാവിലെ നമുക്ക് വേണമെങ്കിൽ എല്ലാ സ്ഥലത്തും പാത്രം അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് ബേബി ഫീഡർ നമുക്ക് ഫീഡ് ഇട്ട് കൊടുക്കാം. ഈ കാര്യങ്ങളാണ് നമ്മൾ ആദ്യത്തെ ഒരു രണ്ട് ദിവസം ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം ചെയ്യുന്ന കാര്യങ്ങൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ എഫ് എം എസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും ഇങ്ങനത്തെ നല്ലൊരു ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ.